നാൽപ്പത്തേഴ് കോടി വരെ ഇതിന് ഇതിന് പാസ്സായെന്ന് പറഞ്ഞു കല്ലിനാൻ വേണ്ടി.
ഞങ്ങൾ സമരം ചെയ്യും.
അതെവിടെ? ആര് എവിടെ കൊണ്ടുപോയി അത്? ആ പാസ്സായെന്ന് പറഞ്ഞ എന്നിട്ട് ആ പൈസ എവിടെ പോയി? അത് തിന്നാ കളക്ടർ എന്ത് എന്തിനിരിക്കണേണ് അവര്?
പിച്ചച്ചട്ടി ഇട്ട് വരാന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പതിനൊന്ന് മാസം ഓരോ ഓഫീസുകളായിട്ട് കയറി ഇറങ്ങി നടക്കണേണ്. പലരും പലരുടെ ജോലിയും മാറ്റി വെച്ചിട്ട് തന്നെയാണ് ഈ പണിക്ക് ഇറങ്ങുന്നത്. എന്നിട്ട് അതാണ് കൈയിട്ട് വരിക, ഞങ്ങളെ പറ്റിച്ച് ജീവിക്കാന്നേ പറയുള്ളൂ. കാരണം എല്ലാ എല്ലായ്പ്പോഴും നമ്മൾ ചെല്ലുന്നുണ്ട്. എന്താണ് പന്ത്രണ്ട് മാസവും എല്ലാ ഓ- ഓഫീസുകളിലും കയറി ഇറങ്ങണേ. ആ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓരോ സമരം ചെയ്യുമ്പോഴും ആ, വന്ന് കാണും, എല്ലാവരും വീഡിയോ എടുത്തിട്ട് പോകും. എന്താണ് അതിനൊന്നും ഇതുവരെ ഒന്നും ചെയ്യണില്ല. എല്ലാവരുടെയും ക- ഒന്നും വേറെ ഒന്നുമല്ല, നമുക്കൊന്ന് മനസ്സമായിട്ട് കിടന്ന്.
ഏത് ഗവൺമെൻറ് വന്നിട്ടുണ്ടെങ്കിലും ഒരു ചുക്കും നടക്കാണ്ട് പോകില്ല. കാരണം ഈ ഭരണത്തിൽ കയറുന്നവർ രാജാവായിട്ട് ഭരിക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്, അല്ലാതെ അല്ലാതെ ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ടല്ല. അവർക്ക് ഇവിടുത്തെ പൗരന്മാരോട് അടിമകളാണെന്നുള്ളൊരു മനോഭാവമാണ്. അത് അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിസ്റ്റമൊക്കെ മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇത്രയും വലിയ പത്രാസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് അവർ രാജാവായിട്ട് തന്നെ ഭരിക്കുകയുള്ളൂ. അപ്പോൾ വേറെ ഗവൺമെൻറ് വന്നിട്ട് ജനങ്ങളങ്ങോട്ട് നന്നായിക്കളയുന്നുള്ള തെറ്റിദ്ധാരണ ഒന്നും വേണ്ട.